ഇന്നത്തെ സ്പെഷ്യൽ ഒരു വെജിറ്റബിൾ നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ഡിന്നറിനെല്ലാം കുട്ടികൾക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അതിന് വേണ്ടി നമുക്ക് ആദ്യം കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കണം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് നൂഡിൽസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്തൊരു ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് ഒന്ന് വേവിച്ചെടുക്കണം. ഒത്തിരി വെന്ത് പോയാൽ നൂഡിൽസ് എല്ലാം പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം അത് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അത് അരിപ്പയിലോട്ട് മാറ്റി നമുക്കതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് തണുത്ത വെള്ളം കൂടെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഒരു സവോള ചെറുതായി കനം കുറച്ച് അരിഞ്ഞിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾ എല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റും ക്യാപ്സിക്കം ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ക്യാബേജൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. സ്പ്രിങ് ഓണിയൻ അതെല്ലാം ചേർക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെജിറ്റബിളിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഒത്തിരി വെന്ത് പോകേണ്ട കാര്യമില്ല. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് സോസുകളെല്ലാം ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടി കുറച്ച് സോയ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചില്ലി സോസ്, ടൊമാറ്റോ സോസ്, കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു ഫോർക്ക് വെച്ച് നമുക്ക് നല്ല പോലെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനേഗർ ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വിനേഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇവിടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.